Hello friends, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും ക്ഷമിക്കണം. ഇത് നമ്മൾ radish അല്ലെങ്കിൽ മുള്ളങ്കി എന്ന് പറഞ്ഞാൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നാട്ടിൽ ഞാൻ അങ്ങനെ ഇത് കണ്ടിട്ടില്ല. നാട്ടിൽ നമ്മൾ നീളത്തിൽ വെള്ള കളറിലിരിക്കുന്ന പോലെയാണ് കണ്ടിട്ടുള്ളത്. ഇതിവിടെ UK-യിലൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. ഇതിന് സ്മെല്ല് കാരണം ആദ്യം ആരും ഇത് മേടിക്കത്തില്ല. പക്ഷേ ഇത് നല്ല ഗുണങ്ങളൊക്കെയുള്ള ഒരു വെജിറ്റബിളാണ്. ഇത് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോക്കാം.
ഇതിങ്ങനെ കഴുകി ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കണം. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ക്യാരറ്റ് പോലെ ഇരിക്കുന്ന ഒരു ഇത് ടൈപ്പാണ്, ഒരു വെള്ള കളറിലിരിക്കും. ഇവിടെ കിട്ടുന്നത് ഇങ്ങനത്തെ റൗണ്ട് പോലത്തെയാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് വേണ്ടത് ഒരു സവാളയാണ്. സവാള നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസുള്ളത് എടുക്കാം. ഞാനിവിടെ ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. ഞാൻ സവാളയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് സവാളയും മുള്ളങ്കിയും ചേർക്കാം. ഞാൻ പാനിലേക്ക് എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഈ മുള്ളങ്കി സവാളയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. കുട്ടികൾക്ക് എരിവ് അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിവിടെ പാപ്രിക്ക പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പാപ്രിക്ക പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാപ്സിക്കത്തിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സാധാരണ എല്ലാവരും എണ്ണ ചേർത്ത് കടുക് മൂപ്പിച്ചിട്ടാണ് ഇതിടുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. ഞാൻ എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളവും ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം വെള്ളം വറ്റിയിട്ടുണ്ടോയെന്ന്. വീണ്ടും അടച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കാം. അതിനുശേഷം ഞാനതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ സ്റ്റേജിലാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ട് ചേർത്ത് കൊടുക്കുക. എനിക്ക് ഫ്രഷ് കോക്കനട്ട് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർക്കുന്നത്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള radish റെഡി ആയിട്ടുണ്ട്.